വാഹനം ഇടിച്ച് തകർന്ന ഇരിട്ടി പാലത്തിന്റെ ഇരുമ്പുദണ്ഡ് ഇനിയും പാലത്തിൽ നിന്നും നീക്കം ചെയ്തില്ല. പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ ലോറി ഇടിച്ച് പഴയ പാലത്തിന്റെ ഉരുക്കുദണ്ഡ് തകർന്നു തൂങ്ങിയതോടെയാണ് പാലം അടച്ചിട്ടത്. ഇരിട്ടി പഴയ പാലം വഴി ഗതാഗതം നിരോധിച്ചതിനാൽ ഇരിട്ടി പുതിയ പാലവും ടൗണും ഗതാഗത കുരുക്കിലുമായി. അപകടമുണ്ടാക്കിയ ലോറി പാലത്തിന്റെ പ്രവേശന കവാടത്തിൽ പിടിച്ചുവെച്ച നിലയിലുമാണുള്ളത്. ഇരിട്ടി പഴയ പാലം വഴി മേലാപ്പിൽ തട്ടാതെ പോകാൻ പറ്റാത്തത്ര ഉയരവും ഭാരവുമുള്ള ലോറിയായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അപകടം പറ്റിയ പഴയ പാലത്തിന്റെ തകർന്ന മേലാപ്പ് പൂർവ്വസ്ഥിതിയിലാക്കാതെ ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ഉളിക്കൽ, തളിപ്പറമ്പ് ഭാഗങ്ങളിലേക്ക് ഇരിട്ടിയിൽ നിന്നുള്ള വാഹനങ്ങൾ പഴയ പാലം വഴിയാണ് വൺ വേ സംവിധാനത്തിൽ പോയിരുന്നത്. പാലം അടച്ചതിനാൽ എല്ലാ വാഹനങ്ങളും പുതിയ പാലം വഴിയായി. ഇതോടെ പുതിയ പാലത്തിൽ വാഹനത്തിരക്ക് അനിയന്ത്രിതമായി. പുതിയ പാലം പ്രവേശന ഭാഗത്തെ ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഇത് കാരണം എല്ലാ ഭാഗത്തു നിന്നുള്ള വണ്ടികൾ ഒരേ സമയം പാലത്തിലേക്ക് കടക്കാനുള്ള പാച്ചിലിനിടെ അപകട സാധ്യതകളും വർദ്ധിച്ചിരിക്കുകയാണ്. 90 വർഷം പഴക്കമുള്ളതാണ് ഇരിട്ടി പഴയ ബ്രിട്ടീഷ് നിർമ്മിത പാലം. പുതിയ പാലം തുറന്ന ഘട്ടത്തിൽ പഴയ പാലം പൈതൃക സ്മാരകമെന്ന നിലയിൽ പൊതുമരാമത്ത് ഫണ്ടിൽ അറ്റകുറ്റപ്പണി നടത്തിയതാണ്. തകർന്ന മേലാപ്പ് നന്നാക്കാൻ വെൽഡിംഗ് അടക്കം വേണ്ടിവരും. നന്നാക്കാൻ വൈകുന്തോറും പുതിയ പാലം വഴിയുള്ള ഗതാഗതം തിരക്കിൽ ദുഷ്കരമാകും. News bureau, Iritty.